നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു സുപ്രധാനപരമായ ഒരു വിഷയത്തിലേക്കാണ് ശ്രദ്ധ ക്ഷണിക്കുന്നുള്ളത്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ MLA-മാർ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തുന്ന സാഹചര്യത്തിൽ ചട്ടം 300 പ്രകാരം പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ആ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നത് കേരളത്തിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട കണക്കുകളാണ്. ആ കണക്കുകളിലേക്ക് കണ്ണോടിച്ചു നോക്കിയപ്പോൾ ഞെട്ടിപ്പിക്കുന്ന കുറച്ച് വിവരങ്ങൾ ലഭിച്ചു. അതിൽ നിന്ന് വ്യക്തമാകുന്നത് കേന്ദ്രത്തിന്റെ നിർദ്ദേശപ്രകാരം കേരളം രൂപീകരിച്ച പ്രളയ ദുരന്ത നിവാരണ നിധിയിലേക്ക് ഏകദേശം 987 കോടി രൂപ വരികയും അതിൽ നിന്ന് 586 കോടി രൂപ നിലവിൽ കേരളം ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ദുരന്ത പ്രദേശങ്ങളിൽ വീട് വെക്കാനും അല്ലെങ്കിൽ ദുരന്തവുമായി ബന്ധപ്പെട്ട നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാനുമൊക്കെ ആയിട്ടാണ് ഈ തുക ചിലവഴിച്ചിട്ടുള്ളത്. പക്ഷേ അതിൽ വ്യക്തമാക്കുന്ന ചില കണക്കുകളാണ് നമ്മളെ വലിയ ഒരു ചിന്തയിലോട്ട് അല്ലെങ്കിൽ വലിയ ഒരു ആലോചനയിലോട്ട് കൊണ്ടുപോകുന്നുള്ളത്. കാരണം കേരളം വലിയ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്ന സമയത്ത് കേന്ദ്രം ഒന്നും ചെയ്തിരുന്നില്ല. പറയാൻ വേണ്ടിയിട്ട് കുറച്ച് സഹായങ്ങൾ ചെയ്തിരുന്നു. അതിനവർ കണക്ക് ചോദിക്കുന്ന ഒരു വലിയ ഒരു നിമിഷമാണ് ആ കണക്കുകളിൽ നിന്ന് വ്യക്തമാക്കുന്നുള്ളത്. അതായത് കേന്ദ്രം കേരളത്തിന്റെ ഈ ദുരന്തമുഖത്തേക്ക് കുറച്ച് വിമാനങ്ങൾ അയച്ചിരുന്നു, അതുപോലെ തന്നെ കുറച്ച് റേഷനുകൾ നൽകിയിരുന്നു. എന്നാൽ ഈ നൽകിയ റേഷനും ഈ വിമാനങ്ങൾക്കും കേന്ദ്രം കൃത്യമായ കണക്ക് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം. 290 കോടി രൂപയാണ് കേന്ദ്രം ഇതിൽ നിന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് നിർബന്ധമായി നൽകണം, നൽകിയില്ലെങ്കിൽ അത് വേറെ രീതിയിലേക്ക് പോകുമെന്ന ഒരു സാഹചര്യമാണ് ആ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നുള്ളത്. കേരളത്തിനെ എല്ലാ രീതിയിലും ദുരന്ത സമയത്ത് ഉപദ്രവിച്ച ഒരു കൂട്ടരാണ് കേന്ദ്രം. കാരണം വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള സഹായമൊന്നും കേരളത്തിന് നൽകിയില്ല. പക്ഷേ കേരളത്തിന്റെ രാഷ്ട്രീയ പാർട്ടിക്കാർ, കേരളത്തിലെ ജനങ്ങളൊക്കെ ഒന്നിച്ചു നിന്ന് ഒന്നായി ഒരു മതമില്ലാതെ, ഒരു ജാതിയുടെ മുൻവിധിയില്ലാതെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിന്താഗതിയൊന്നുമില്ലാതെ എല്ലാവരും ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ചപ്പോൾ നമ്മുടെ കേരളത്തിലെ വ്യവസായ പ്രമുഖരൊക്കെ വിദേശങ്ങളിൽ നിന്ന് പണം കൊണ്ടുവരാൻ തയ്യാറായി നിന്നു. ആ സമയത്ത് പോലും കേന്ദ്രം തടസ്സം നിന്നിരുന്നു. കേരളത്തിന് ഇപ്പോൾ ഫണ്ട് ആവശ്യമില്ല എന്ന് പറഞ്ഞ് തടസ്സം നിന്നിരുന്നു. അതിന് പുറമെയാണ് കേന്ദ്രം കേരളത്തിനോട് 290 കോടി രൂപ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തിനാണെന്ന കാര്യമാണ് ഏറെ നമ്മളെയൊക്കെ പരിഭ്രാന്തരാക്കുന്നത്. അതായത് ഇവിടെ നൽകിയ കുറച്ച് വിമാനത്തിന്റെയും അതുപോലെ തന്നെ റേഷന്റെയും ഒക്കെ കണക്ക് പറഞ്ഞ് നമ്മളിൽ നിന്ന് ആ പണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്ത് ദയനീയാവസ്ഥയാണ്! എങ്ങനെയാണ് ഇതിനെ നമ്മളൊക്കെ വിശേഷിപ്പിക്കേണ്ടത്? ഇനി ചിലപ്പോൾ ദുരന്തമുഖത്തേക്ക് വിമാനം പിടിച്ചു വന്ന നരേന്ദ്രമോദിയുടെ വിമാന ചെലവ് പോലും ചിലപ്പോൾ കേന്ദ്രം ചോദിച്ചേക്കാം. വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. കേരളത്തോട് എന്തിനാണ് ഈ ക്രൂരത കേന്ദ്രം ചെയ്യുന്നതെന്ന് ഇതുവരെയായിട്ടും മനസ്സിലാവുന്നില്ല. News desk, public Kerala.